ഒരു ബേസ്ലെസ് ആയിട്ടുള്ള െസ് ആയിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പൊ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യ ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ മാധ്യമങ്ങൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ട് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ ഇങ്ങനെ ന്യൂസ് ഇടുന്നോണ്ട് കുഴപ്പമില്ല പക്ഷെ ഒരു ഒരു എൻ്റെ ഒരു ബേസ് എങ്കിലൊന്നും അന്വേഷിച്ചിട്ട് നിങ്ങൾ ഇത്തരം ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിന്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടുന്ന ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നിയായിരുന്നു എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമില്ല എന്റെ ഭാഗത്ത് ന്യായമുണ്ടോ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രശ്നം എനിക്ക് വിളിച്ച എല്ലാവരും കാണണമെന്ന് പറഞ്ഞത് കേസ് നിയമം നിയമത്തിന്റെ വഴിയിലാണ് പോവുള്ളൂ അപ്പൊ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെയും ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്നുള്ള എനിക്കറിയില്ല പക്ഷെ ഞാൻ തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിന്റെ ഏതറ്റം വരെ പോണെങ്കിൽ ഏതറ്റം വരെ ഞാൻ പോകും ഇത് സത്യമല്ല എന്ന് എന്നെ കൊണ്ടാകുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എന്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതേപോലെ ഒരുപാട് ഫേക്ക് എലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാൻ അത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ടു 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 പോയിക്കൊണ്ടിരിക്കും കാരണം ഇതിന്റെ ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയർ ആണ് നമുക്കിത് നമ്മൾ സ്ഥിരം കാണുന്ന ഒരു പരിപാടിയാണല്ലോ അപ്പൊ എന്റെ സിനിമയുടെ ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ എന്റെ നിയമനിയമത്തിന്റെ വഴിക്ക് പോകണം അപ്പൊ അതിന്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണാം ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും ഇങ്ങനെ സംസാരിച്ച ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല പക്ഷേ അത് എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കാറുള്ളൂ അപ്പൊ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷെ ഇത് നാളെ സത്യമല്ലേ തെളിഞ്ഞാലും നിങ്ങൾ അതേ ഇപ്പൊ ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എന്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കും ഞാൻ പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നക്കൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ ഞാൻ അന്ന് ഒരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പൊ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു എലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ പെൺകുട്ടി ഞാൻ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും ഇതിനൊക്കെ പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാർ എന്ന് പറഞ്ഞു അപ്പൊ അവരതൊരു ഇതില് വാസ്തവം ഇല്ല ഇതൊരു ഫേക്ക് കേസാന്ന് പറഞ്ഞിട്ട് അത് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു സാർ ഇത് ഞാനെന്നാ ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് അലിഗേഷൻ എലിഗേഷൻ വരുവാണോ അപ്പോ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ ഫേമസ് ആകാനോ എന്തിനൊക്കെ വേണ്ടി ചെയ്യേണ്ടതായിരിക്കും അപ്പൊ അതിന് വെറുതെ അങ്ങനെ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പൊ അതിന് അതിന്റേതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതി പക്ഷെ ഞാനപ്പോ അന്ന് ദേശം തേടിയ വക്കീലിനെടുത്ത് വെച്ചപ്പോഴും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇങ്ങനെ കിട്ടിയപ്പോ അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ എന്താണ് വാട്സാപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞു അപ്പൊ അങ്ങനെ അയച്ചപ്പോൾ വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ ഇതിന്റെ പിന്നാലെ പോകേണ്ട എന്ന് തോന്നി അങ്ങനൊക്കെ ചെയ്യാനറിയും എന്തൊക്കെയാ നമുക്കിവിടെ ചെയ്യാം എനിക്ക് അങ്ങനെ പറ്റുന്നു ു എനിക്ക് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻ ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിന്റെ എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എന്നും പോകുന്നില്ല റിപ്പോർട്ടൊക്കെ ആരോപണമായിട്ട് തന്നെ ഇത് മനഃപൂർവ്വമായിട്ടുള്ളൊരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എനിക്ക് തോന്നുന്നു അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് ഫോണിലാണ് വിളിച്ചത് ഫോണിനെ വിളിച്ചു വായിച്ച് കെട്ടിച്ചു ഞാൻ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല നേരിട്ട് വന്നെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോ നമുക്കൊന്ന് ബോധ്യപ്പെട്ട് ഇതൊരു ഫേക്കാണല്ലോ പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ നിങ്ങൾ ചോദിക്കേണ്ട വിളിച്ചുപോയി ആവശ്യമുണ്ടോ ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു അത് പറഞ്ഞത് കറക്റ്റായിരുന്നു ഞാൻ ഓർക്കുന്നില്ല പക്ഷേ ഇതേ മൂഡിലുള്ള പരിപാടിയാണ് ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്നിങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞതെന്നാണ് എന്റെ ഓർമ്മ അതിന്റെ ക്ലാസ്റ്റിംഗ് ആദ്യം ഇങ്ങനെ ഒരു അധികം ശ്രദ്ധിക്കുന്നത് പല രീതിയിൽ കഴിവുകളാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം അപ്പൊ അവിടെ നിന്നാണ് ഈ ഒരു പരാതി ഉണ്ടെന്നും ഇത് ആരംഭയിലേക്ക് ഇത് അതില് ഞാൻ ഈ ഫേസ്ബുക്കിൽ പോസ്റ്റ് കണ്ടപ്പോ ഞാൻ ആരിനെ വിളിച്ചിരുന്നു അപ്പൊ ആര്യനെ വിളിച്ചപ്പോ നമ്മളിതിന് കാസ്റ്റിംഗ് കോളിന് നമ്മളൊരു ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു അപ്പൊ അതിന് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ട് തോന്നുന്നു ഞാൻ പറയുന്ന ആര്യൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങള് എന്താ പറയാ ഓഡീഷൻ നടത്തി സംവിധാനം പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫിലിം ഇന്ത്യയുടെ ഷൂട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് ഹോട്ട്സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പൊ ഇതിന്റെ ഒരു വേറൊരു ഇഷ്യൂ പക്ഷേ ഇപ്പം ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ ഒരു അവസ്ഥയല്ല അതിനോട് ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച ശീലമില്ല അപ്പൊ അറിയാതെ എന്തെങ്കിലും പുറത്തു വരുമോ എന്നുള്ളത് എനിക്കറിഞ്ഞുകൂടാ പക്ഷെ ഞാനും കെയർഫുൾ ആയിരിക്കാണ് കാരണം അത് സൂക്ഷിക്കു പറയുന്ന ഒരു വ്യക്തിനെ അറിയാം അദ്ദേഹം പേര് പറയാൻ അറിയില്ല അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തിനെ അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാൻ കുടിയുടെ ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് കുടിയുടെ ഫണ്ട് മേടിച്ച് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ നമ്മൾ അഞ്ചു കോടി ഇങ്ങനത്തെ ഫിനാൻസിയസ് എടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് കടം ചെയ്ത് ബിസിനസ് ആകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പൊ അങ്ങനെ ഒരു പ്രൊസീജിയർ നമ്മൾ ഒരുപാട് പേടി പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ ഫണ്ട് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയിട്ടുള്ളൂ അല്ലാതെ പേഴ്സണലി വേറെ ബന്ധം ഇല്ല അങ്ങനെ അറിഞ്ഞിരുന്നോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരാരും പറഞ്ഞുകൂടാ ഇവരെ ഞാൻ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇന്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും രണ്ടുമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എന്റെ അടുത്തൊന്ന് സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എന്റെ അടുത്തൊന്നും സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയുടെ രീതി കഴിഞ്ഞ വർഷം ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കുന്നത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിന്റെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെന്റ് ഫണ്ട് ഇടാൻ വേണ്ടിട്ട് റാഫേലും റാഫേലിന്റെ കുടുംബ കുടുംബമുള്ളി ഉണ്ടായിരുന്നു ഞങ്ങൾ അവിടെ ദുബായ് മോളിൽ ഫുഡ് കോർട്ടിൽ കോർട്ടിലിന്ന് കണ്ടു മകനും ഭാര്യയും മകളും ഭർത്താവും അങ്ങനെ അവര് മൂന്നേര് വന്നത്സർ ഉണ്ടായിരുന്നു പക്ഷെ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞു അവിടെ പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെ ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല അപ്പൊ എനിക്ക് ഈ നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് അലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷെ ഇതിന്റെ മറുവശം എന്താണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരാം എല്ലാവർക്കും ഇതിപ്പോ നാളെ നിങ്ങളെ കുറിച്ചും വരാം ആരെ കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോ അങ്ങനെ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതെനിക്ക് അതെ പറഞ്ഞു അത് ഇവിടെ വെച്ച് സംസാരിക്കാമെന്ന് എനിക്ക് അറിഞ്ഞു ഞാൻ അഡ്വക്കേറ്റ് ഇപ്പോഴത്തെ അലിക്കേഷൻ എന്താണെന്ന് ഞാൻ വായിച്ചില്ല അന്ന് തന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമല്ല അപ്പൊ ഒരു രീതിയിലും എന്താ അങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി അപ്പൊ സിയെന്നോട് പറഞ്ഞത് പക്ഷേ കാര്യമില്ല ഇങ്ങനെ വരുന്നതാണ് നമ്മുടെ അന്വേഷണം നമ്മുടെ അന്വേഷണത്തിനൊരു വാസ്തവില്ലാന്ന് മനസ്സിലായിട്ട് പറഞ്ഞു അല്ല അതിപ്പോ നമ്മള് ടേസ് ചെയ്യാൻ പക്ഷെ നമ്മള് ഇന്ത്യൻ ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്ക് എഫക്ട് ചെയ്യാറ് പക്ഷെ എന്റെ എല്ലാവരും എന്റെ കൂടെ തന്നെയുണ്ട് അവര് അവർക്ക് തന്നെ അറിയാം ഞാനിന്ന് ഇതാറണിച്ചു ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട് ഈ രണ്ടിരിക്കും അമ്മ അപ്പൊ അത് മതി അപ്പൊ എന്ത് അത് അതേപോലെ നിയമത്തിന്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോകും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് യും ചിന്തിക്കും അത് എനിക്ക് വേണ്ടി മാത്രല്ല നാളെ പോലെ വരാൻ സാധ്യതയുള്ള അരിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വീഡിയോ ഞാൻ എത്തുന്നത് അത് സിമയിലുള്ള ആത്മഹണ വരാം സിമയിലുള്ള ഇല്ലാത്തവർക്ക് തരാം ഇന്ത്യയിൽ ആർക്കെതിരെ വരാം രക്ഷകൾക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്ത് പറ്റുള്ളൂ അപ്പൊ ഇല്ല എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേപോലെ ഞാൻ ഇതേത് അങ്ങനെ സംസാരിക്കുമോ മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുന്നത് എനിക്ക് ഇന്നത്തെ ഫീഡ് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ആളൊന്നും അറിയില്ല ഞാൻ കൊസ്റ്റലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമ ഫിനാൻസിംഗ് പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞില്ല ഒരുപാട് പേരും അത് മറുപടി പറയണ്ടത് എനിക്ക് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറയുന്നില്ല ഞാൻ ചോദിച്ചു എന്ന് ചോദിച്ചപ്പോ അതിന് പിന്നാലെ തീർന്ന കാര്യമില്ല നിന്റെ ഭക്തുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങളും പേര് നീ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന്റെ സമയം ഉണ്ടാവും പിന്നെ അതൊരു ന്യൂസിലൊക്കെ പോയി അപ്പൊ അതിന്റെ ആവശ്യമുണ്ട് അപ്പൊ അത് നല്ല കേസിൽ ക്ലോസ് നിങ്ങൾ ടെൻഷൻ എടുക്കേണ്ടതായി ഞാനൊക്കെ പിന്നാലെ പോയില്ല പറ്റിയില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണല്ലോ അപ്പൊ ഞാൻ തന്നെ പിന്നാലെ പോണം ആ അതെ അതെ ഞാൻ അദ്ദേഹത്തിനോട് പരാതി തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ ഡിപ്പെടും വന്നേ ഉള്ളൂ അപ്പൊ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണം അത് ഞാനും പ്രോസിക്യൂട്ട് എനിക്കതിനെ കുറിച്ച് സത്യം വെട്ടി ഇതല്ലേ എനിക്കിത്രേ പറയാനുള്ളൂ ഞാൻ ഓപ്പൺ ആയിട്ട് ഇന്ന് വന്ന് പറഞ്ഞിട്ടുള്ളൂ ഇതൊരു ഫോൾസ് എഡിഗേഷനാണ് ഇതൊരു ഡീഫെയിൽ ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതിക്കൂട്ടിയൊരു ശ്രമമാണ് അതിന്റെ ഇന്നലെ ഒരു എല്ലാ ദിവസവും ന്യൂസ് കൊണ്ടിരിക്കുകയാണ് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റുന്നുള്ളതെന്ന് നമുക്ക് അറിഞ്ഞൂടാം ഒരു ഇൻഡസ്ട്രിയെ ബാധിക്കുന്ന കാര്യം അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രിന്നല്ല ഇവിടെ മുമ്പോട്ട് പോണോ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണോ അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും ഇതുപോലെ വരുമ്പോ എല്ലാവരും ബൈക്കിലാണോ ആ ഇരുന്ന നാളെ വരുന്നൊരവസ്ഥയാണ് അപ്പൊ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരും കൂട്ടി തോന്നിക്കായിരുന്നു പക്ഷെ അതിന് ഒട്ടിക്കിരുന്ന് ഞാൻ പറയുന്നത് ഞാൻ ഇത് എനിക്ക് അതിനെ കുറിച്ച് പറയുന്ന കാര്യമില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്ക് പറഞ്ഞാൽ ഓൾറെഡി െ അപ്പൊ ഞാൻ ഇവിടെ തന്നെ ഉണ്ടോ ഞാനൊന്നും പോയില്ല ഇനി ഞാൻ വരും ഞാൻ എങ്ങനെയുണ്ടാവും പക്ഷെ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര കീടന കേസ് പ്രതികളൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെ കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പൊ നിങ്ങൾ ഇതെങ്കിലും സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിലും അന്വേഷിച്ച് നിങ്ങളുടെ റിക്വസ്റ്റ് ആണ് പക്ഷേ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നു താങ്ക് യു